സ്റ്റൈലും കംഫർട്ടബിളും ഒരുമിച്ച് തരുന്നത് ഷോർട്ട് കുർത്തീസിന്റെ അടിപൊളി ട്രെൻഡിങ് ആയിട്ടുള്ള കളക്ഷൻ എത്തിയിട്ടുണ്ട്. അപ്പൊ ഇതിൽ കൂടുതൽ ഡിസൈൻ കാണുന്ന വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പൊ നിങ്ങളൊരു വെസ്റ്റേൺ വെയർ ബിസിനസ് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഈ ഒരു സെക്ഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. അപ്പൊ വീഡിയോയിലേക്ക് പോകാം. സ്റ്റാർട്ട്. സ്റ്റൈലും കംഫർട്ടബിളും ഒരുമിച്ച് തരുന്ന നല്ല അടിപൊളി കളക്ഷൻ ആണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. ഈ ഒരു സെക്ഷൻ എന്ന് പറഞ്ഞാൽ വെസ്റ്റേൺ വെയർ കളക്ഷൻ. ഇവിടെ നിങ്ങൾക്ക് വെസ്റ്റേൺ ലുക്കിൽ എല്ലാവരും ഇപ്പൊ അൾട്രാ മോഡൽ വരെ നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. അപ്പൊ ഇന്ന് നമ്മൾ സ്പെഷ്യലായിട്ട് കോളേജ് വെയറിന് പറ്റിയ അടിപൊളിയായിട്ടുള്ള ഷോർട്ട് കുർത്തീസ് ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് നൂറ്റി പത്ത് രൂപയാണ് പ്രോഡക്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് ആണ്. നമുക്ക് പ്ലാസോ, ജീൻസ്, സ്കേർട്ട് അതിൻ്റെ ഒപ്പം സ്റ്റൈൽ ചെയ്യാൻ പറ്റിയ അടിപൊളി കളക്ഷൻസ് ആണ്. അപ്പൊ നമ്മുടെ ഫസ്റ്റ് വെറൈറ്റി നോക്കാം. നമുക്ക് ഇതിൽ ഡിഫറെന്റ് ടൈപ്പ് ഓഫ് ഫാബ്രിക്സ് പാറ്റേൺസിലൊക്കെ അവൈലബിൾ ആണ്. നല്ലൊരു ഹൈനെക്ക് പാറ്റേണിൽ വിത്ത് വീനെക്ക് പോർഷനിലാണ് നമ്മളിത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. നല്ലൊരു എംബ്രോയിഡറി വർക്ക്, നല്ലൊരു മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡാണ്. നമുക്കിതിൽ സൈസസും അവൈലബിൾ ആണ്. നോക്കിയേ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പാറ്റേൺ ആണ്. ഈ കോളേജ് വെയറിനൊക്കെ നമുക്ക് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന കളക്ഷൻസ് ആണ്. നമ്മളൊരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ കുർത്തീസിൻ്റെ ഒപ്പം നമുക്ക് ആഡ് ഓൺ ചെയ്യാൻ പറ്റിയ ഷോർട്ട് കുർത്തീസ് ആണ്. മാത്രമല്ല ഷോർട്ട് കുർത്തീസ് ഏറെ ഡിമാൻഡ് കൂടുതലാണ്. കാരണം ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള കളക്ഷൻ നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്ന ഒരു വെറൈറ്റിയും കൂടിയാണ്. നെക്സ്റ്റ് വന്നിട്ട് നല്ലൊരു റയോൺ ഫാബ്രിക്കിൽ വിത്ത് എം ഡിജിറ്റൽ പ്രിന്റിലാണ് ഈ ഒരു കളക്ഷൻ നമ്മൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. സിമ്പിൾ ആയിട്ട് കുർത്തീസ് ഇഷ്ടപ്പെടുന്ന കസ്റ്റമേഴ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ രീതിയിലുള്ള വെറൈറ്റി പർച്ചേസ് ചെയ്യാം. നമുക്ക് ഈ ഒരു ഡിസൈനിൽ തന്നെ ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ഫാബ്രിക്കിലും അവൈലബിൾ ആണ്. നെക്സ്റ്റ് വരുന്ന നല്ലൊരു mustard yellow shade with yellow ഒരു വൈറ്റ്, നല്ലൊരു ഓഫ് വൈറ്റിൽ വരുന്നൊരു വെറൈറ്റി ആണ്. ഇത് നല്ലൊരു ഹൈനെക്ക് പോർഷൻ ആണ്. നമുക്ക് ഏറ്റവും ഓഫീസ് വെയർ ആയിട്ടോ കോളേജ് വെയർ ആയിട്ടോ പെർഫെക്റ്റ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന കളക്ഷൻ ആണ്. ആൻഡ് നല്ലൊരു സ്റ്റിച്ചിങ്ങും എല്ലാം നല്ല കംഫർട്ടബിൾ ആണ്. സൈഡിൽ നല്ലൊരു എന്താ പറയുക, നമ്മളൊരു സ്ലിറ്റ് ഒക്കെ ഇട്ട് വളരെ കംഫർട്ടബിൾ ആയിട്ട് സ്റ്റിച്ച് ചെയ്തൊരു വെറൈറ്റിയാണ്. അപ്പം നിങ്ങളൊരു ബുട്ടീക്കൊക്കെ ഉള്ളതാണെങ്കിൽ നിങ്ങൾക്ക് ബുട്ടീക്കിൽ നല്ലൊരു സൈഡായിട്ട് എന്ന് വെച്ചാൽ കോളേജ് ടീനേജ് കുട്ടികളൊക്കെ ഫോക്കസ് ചെയ്യണമെങ്കിൽ ഈ രീതിയിലുള്ള കളക്ഷൻസ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. നെക്സ്റ്റ് വന്നിട്ട് നല്ലൊരു എന്താ പറയുക, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഖാദി കോട്ടണിൽ വരുന്നൊരു കളക്ഷനാണ്. ഫ്രണ്ട് പോർഷനിൽ നല്ലൊരു figure, human figure design create ചെയ്തിരിക്കുന്നത് നമ്മൾ കംപ്ലീറ്റ് എംബ്രോയ്ഡറി വർക്ക് കൊടുത്താണ്. നല്ലൊരു സിമ്പിൾ ആയിട്ടുള്ളൊരു റൗണ്ട് നെക്ക് ആണ്. ആൻഡ് സ്റ്റിച്ചിങ് എല്ലാം വളരെ പെർഫെക്റ്റ് ആയിട്ടാണ് നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത്. ആൻഡ് എൻഡ് പോർഷനിൽ അതുപോലെ തന്നെ മൾട്ടി ഷെയ്ഡിൽ വിത്ത് സോഫ്റ്റ് സീക്വൻസ് വർക്കിലാണ് ഇത് നമ്മൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഇതൊക്കെ ജീൻസിൻ്റെ ഒപ്പം നമുക്ക് നല്ല കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാം. ഞാൻ ഇപ്പം നിങ്ങൾ ഓർക്കും എന്താണ് ഇടയ്ക്കിടയ്ക്ക് കംഫർട്ടബിൾ എന്ന് പറയുന്നത്. അതെ, കംപ്ലീറ്റ് കംഫർട്ടബിളോട് കൂടിയാണ് നമ്മൾ ഈ ഒരു കളക്ഷൻ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഫാബ്രിക് ആയാലും ഡിസൈൻ ആയാലും കളേഴ്സ് ആയാലും ആ രീതിയിൽ നമുക്ക് കോളേജ് വെയറിന് പറ്റിയ രീതിയിലാണ് നമ്മളിത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിൽ നമുക്ക് കളർ ഓപ്ഷൻസും ആൻഡ് സൈസ് ഓപ്ഷൻസും അവൈലബിൾ ആണ്. നൂറ്റി പത്ത് രൂപയിൽ സൂററ്റ് ഹോൾസെയിൽ മാർക്കറ്റിൽ ഏറ്റവും കുറഞ്ഞ പ്രൈസിൽ ഇതുപോലുള്ള കുർത്തി കളക്ഷൻ നിങ്ങൾ സെർച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ ഫസ്റ്റ് അജ്മേര ഫാഷൻ മസ്റ്റ് ആയിട്ടും വിസിറ്റ് ചെയ്യുക. മാത്രമല്ല നമുക്കിത് സിമ്പിൾ ആയിട്ടുള്ള, എന്ന് വെച്ചാൽ വിത്ത് പ്ലെയിൻ ആയിട്ടുള്ള കളക്ഷൻ ആണ് വേണമെങ്കിൽ പ്ലെയിൻ ആയിട്ടുള്ള നമുക്ക് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോൺസെപ്റ്റിലും അവൈലബിൾ ആണ്. ആ നിങ്ങൾ മോഡേൺ ടൈപ്പാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്, നമുക്ക് ഡെനിം ഫാബ്രിക്കിൽ തന്നെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോൺസെപ്റ്റും അവൈലബിൾ ആണ്. ഇത്രയുമുള്ള കളക്ഷൻസ് ഇതിൽ കൂടുതൽ പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുണ്ട്, അല്ലെങ്കിൽ ഇതിൽ കൂടുതൽ നിങ്ങൾക്ക് കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ വീഡിയോ കോൾ ഓപ്ഷനിലൂടെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം ആൻഡ് കാണാൻ പറ്റുന്നതായിരിക്കും, നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളൊരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യുന്നതാണെങ്കിൽ ആൻഡ് വെസ്റ്റേൺ വെയർ മാത്രം നിങ്ങൾ ഇൻക്ലൂഡ് ചെയ്യുന്നതാണെങ്കിൽ നമുക്ക് ഏറ്റവും കൂടുതൽ പ്രോഫിറ്റ് കിട്ടുന്നതും ഏറ്റവും കൂടുതൽ ലേഡീസ് ഇന്ന് വെയർ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നതും ആൻഡ് വെയർ ചെയ്യുന്നതുമായിട്ടുള്ള കളക്ഷൻസ് ആണ് ഈ വെസ്റ്റേൺ വെയർ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് വീട്ടിൽ തന്നെ ഏറ്റവും കുറഞ്ഞ പ്രൈസിൽ തന്നെ നിങ്ങൾ പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ വിസിറ്റ് അജ്മേര ഫാഷൻ. ഈ ഒരു സെക്ഷൻ നിങ്ങൾക്ക് ഏറെ യൂസ്ഫുൾ ആയിരിക്കും. ഇവിടെ നമുക്ക് ജീൻസ്, അൾട്രാ ടൈപ്പിൽ വരുന്ന മോഡേൺ ഡ്രസ്സുകൾ ആൻഡ് ഇതുപോലത്തെ ഷോർട്ട് കുർത്തീസ് എല്ലാം തന്നെ ഏറ്റവും കുറഞ്ഞ പ്രൈസിൽ നിങ്ങൾക്ക് ബൾക്കായിട്ട് പർച്ചേസ് ചെയ്യാം. ഒരു കാര്യം മാത്രം നിങ്ങൾ ചെയ്യുക, സ്ക്രീനിലെ നമ്പറിൽ ഫസ്റ്റ് കോൺടാക്ട് ചെയ്യുക. അത് മാത്രമല്ല അവർ നമ്മുടെ കാറ്റലോഗ് തരുമ്പോൾ അത് ചെക്ക് ചെയ്ത ശേഷം മാത്രം നിങ്ങൾ എസ് പറയുക അല്ലെങ്കിൽ പർച്ചേസ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വെറൈറ്റി ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. അപ്പോൾ ഈ രീതിയിലുള്ള കളക്ഷൻ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുള്ളവർ സ്ക്രീനിലെ നമ്പറിൽ ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ ഡെയിലിയുള്ള അപ്ഡേറ്റിനായിട്ട് നമ്മുടെ ചാനൽ കൂടി ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം ട്രെൻഡിങ് കളക്ഷനുമായിട്ട്. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.